RAHUL MANKOOTTATHIL MLA കുറിച്ച് കഴിഞ്ഞ ദിവസം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇടത് ചിന്തകനും ഇടത് പ്രഭാഷകനും ഇടത് നേതാവുമൊക്കെയായ ഒരാൾ പറഞ്ഞ ഒരു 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 വാക്ക് കടമെടുത്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അതായത്, മുറിച്ചിട്ടാൽ മുറി കൂടുന്ന സ്വഭാവക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അത്തരമൊരു കോൺഗ്രസ് നേതാവിനെ താൻ കണ്ടിട്ടില്ല എന്നതായിരുന്നു ഇദ്ദേഹം ഒരു ചർച്ചയ്ക്കിടയിൽ പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ അംഗീകരിക്കേണ്ടി വരും. കാരണം 5-6 മാസങ്ങൾക്കുള്ളിൽ, കഴിഞ്ഞ 6-7 മാസങ്ങൾക്കുള്ളിൽ ഇത്രയും വിവാദങ്ങളിൽ ഏർപ്പെട്ട, ഇത്രയും വിവാദ നായകനായ ഒരു കോൺഗ്രസ് നേതാവുണ്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതും ലൈംഗിക പീഡന കേസുമായിട്ട് 2-3 കേസുകൾ നിലനിൽക്കെ ജയിലിൽ കിടക്കേണ്ടി വന്നു. ജയിലിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ശേഷവും അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളുടെ ശക്തമായ ഒരു തിരിച്ചുവരവിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹം വീണ്ടും പാലക്കാട് കോൺഗ്രസിന് തന്നെ മത്സരാർത്ഥിയായി രംഗത്ത് വരുമെന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടു. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു വളരെ സന്നിഗ്ധമായ ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ്, വളരെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു തെരഞ്ഞെടുപ്പ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുത്തുകൊണ്ട് അവിടെ മത്സരാർത്ഥിയാക്കും കോൺഗ്രസ് നേതാക്കൾ എന്ന് വിശ്വസിക്കുക വയ്യ. പക്ഷേ കോൺഗ്രസിലേക്ക് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അല്ലെങ്കിൽ ഏപ്രിൽ മെയ്ക്ക് ശേഷം ശക്തമായ രീതിയിൽ തിരിച്ചു വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ചില ഇടപെടലുകൾ അത്തരം സൂചനകളാണ് നൽകുന്നത്. കോൺഗ്രസിൽ അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരുന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ സ്വീകരണം അല്ലെങ്കിൽ സ്വീകാര്യതയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്, വഴിമരുന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. VD സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും K മുരളീധരനാണെങ്കിലും അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്ന ചില പരാമർശങ്ങൾ, ചില വാക്കുകളൊക്കെയാണ് ഇപ്പോൾ അവരുടെയൊക്കെ വായിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു കോൺഗ്രസ് നേതാവ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ട് തിരിച്ചു വരിക എന്നത് മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്. കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾക്ക് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം, പക്ഷേ തന്നിൻ്റെ ഉള്ളിലുള്ള ഒരു കോൺഗ്രസ്സുകാരനെ തനിക്ക് പുറത്താക്കാൻ കഴിയില്ല. അതായത് ജീവിതകാലം അത്രയും താൻ രാഷ്ട്രീയമായി നിൽക്കുന്നുണ്ടെങ്കിൽ അത്രയും കാലം താൻ ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ നിലനിൽക്കുമെന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെച്ചത്. വേണമെങ്കിൽ BJPയിലേക്കോ CPM-ലേക്കോ CPIയിലേക്കോ ഒക്കെ പോകാനുള്ള ഒരു ചാൻസ് നമ്മുടെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും മാറാം. വിവാദത്തിൽപ്പെടുമ്പോഴേക്കും ഏത് പാർട്ടിയിൽ നിന്നാണോ നിന്ന് വിവാദത്തിൽപ്പെടുന്നത് മറ്റു പാർട്ടിയിലേക്ക് ചാടുക എന്നതൊരു പ്രവണതയായി മാറിയിട്ടുള്ള കാലത്ത് താൻ തൻ്റെ വിശ്വാസങ്ങളിലും തൻ്റെ മൂല്യങ്ങളിലുമൊക്കെ ഉറച്ചു നിൽക്കും, താൻ കോൺഗ്രസ് പ്രവർത്തകനായി തന്നെ മരിക്കും എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില എന്താണ് പറയുന്നത്, ചില സ്വീകാര്യത പൊതു ഇടങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമൊക്കെ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു വലിയ വരവേൽപ്പ് ശരിക്കും രാഷ്ട്രീയക്കാരെ ഇരുത്തി ചിന്തിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ ഒരു കേസിലകപ്പെട്ട, ഇത്രയും പല കേസുകളിലകപ്പെട്ട സ്ത്രീകളെ വലിയ തോതിൽ ചൂഷണം ചെയ്ത ഒരു വ്യക്തിക്ക് ഇത്രയും വലിയ ഒരു സ്വീകാര്യത പൊതുസമൂഹത്തിൽ ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കേസിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് പൊതുജനം വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് വലിയ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. അതുതന്നെയായിരിക്കാം പൊതുസമൂഹവും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഇപ്പോൾ പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് വരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമത്തിൽ അദ്ദേഹത്തിൻ്റെ അത്രയും സ്വീകാര്യനായ ഒരു രാഷ്ട്രീയക്കാരൻ ഇല്ല എന്ന തരത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് അദ്ദേഹത്തെ അങ്ങനെയൊന്നും പെട്ടെന്ന് അകറ്റി നിർത്തില്ല എന്ന് തന്നെയാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. മറ്റു പാർട്ടികളിലേക്ക് താൻ പോകാനില്ല എന്ന് പറഞ്ഞ ഒരവസരത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ച് അദ്ദേഹം വരും എന്ന് തന്നെ വിശ്വസിക്കാം. അദ്ദേഹത്തിന് കോൺഗ്രസിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും മാന്യമായ ഒരു പൊസിഷനിലേക്ക്, ഒരു കീ പോസ്റ്റിലേക്ക് അദ്ദേഹത്തെ നിയമിച്ചുകൊണ്ട് തന്നെയായിരിക്കും കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ, കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ ചർച്ചകളിൽ അല്ലെങ്കിൽ പൊതുയിടങ്ങളിൽ നിന്നും ഉയരുന്ന വർത്തമാനങ്ങൾ. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എങ്കിൽ അദ്ദേഹത്തിന് കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് വി ഡി സതീശൻ തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. രമേശ് ചെന്നിത്തലയും അത്തരം ചില വാക്കുകൾ, അത്തരം ചില പരാമർശങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ കെ സി വേണുഗോപാൽ പക്ഷം അദ്ദേഹത്തിന് പണ്ടേ അദ്ദേഹത്തിന്റെ ഈ കേസുകൾക്ക് എതിരെ ശക്തമായ നിലപാട് എടുത്ത ആളുകളായിരുന്നു. അതായത് കെ സി വേണുഗോപാലും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായ നിലപാടെടുത്ത ആളുകളായിരുന്നു നേരത്തെ തന്നെ. ഇപ്പോൾ ആ ഒരു ഗണത്തിലേക്ക് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ എത്തി എന്നത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കേസ് മാഞ്ഞു പോകുമെന്ന വിശ്വാസക്കാരൻ, അല്ലെങ്കിൽ ആ കേസ് തള്ളിപ്പോകുമെന്ന വിശ്വാസക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ശക്തമായ നിലപാടുകളുമായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ വ്യക്തമായ നിലപാടുകൾ തുറന്നു പറയുകയും ചെയ്യുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് നേതാക്കൾ എത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.